ഇപ്പോൾ കണ്ടു ബാക്കിക്കയം ഷട്ടർ ഉയർത്തിയെന്ന്. ബാക്കിക്കയം ഷട്ടർ ശരിക്ക് ഒന്നര മാസം മുമ്പ് ഉയർത്തി വെച്ചിട്ടുണ്ട്. ഹൈ ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ വെള്ളത്തിലെ കട വേണ്ട, ഇവിടുത്തെ വെള്ളം നോക്കാൻ വന്നാണ്. കണ്ടില്ലേ, ഒരു വെള്ളം വരുന്നുണ്ട്. ഇതാണ്, അതാണിപ്പോൾ വെള്ളത്തിന്റെ ലെവല്. ഇന്ന് രാവിലത്തെ ശേഷം കുറച്ച് കുറഞ്ഞേക്കണു. ഇതിലൂടെ അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. ഇന്ന് രാവിലെ ഇതിന് കൂടെ പോകാൻ കുറച്ചുകൂടി വെള്ളം കൂടുതലാണ് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് സെന്റിമീറ്റർ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് പുഴയിൽ നല്ല ഒഴുക്കുണ്ട്. അതേമാതിരി ഇന്നിപ്പോൾ കണ്ടു ബാക്കിക്കയം ഷട്ടർ ഉയർത്തിയെന്ന്. ബാക്കിക്കയം ഷട്ടർ ശരിക്ക് ഒന്നര മാസം മുമ്പ് ഉയർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ആ വാർത്ത വന്നു എന്നറിയില്ല. ഈ വാർത്ത കേട്ടക്കാണ്ട് കുറേ ആൾക്കാർ ഇപ്പോൾ വിളിച്ചു, ഏഹ് ഞങ്ങൾ സാധനം എടുത്തേക്കണ വെള്ളം കൂടുക കൂടുക, രാത്രി ആയാലേ ഞങ്ങൾ ഒറ്റക്കാവും എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വിളിച്ചു. അപ്പോൾ ബാക്കിക്കയം ഷട്ടറേ എന്ന് ഒന്നര മാസം മുമ്പ് പൊന്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി വെള്ളം കൂടിയാൽ ആ ഷട്ടറുമ തട്ടും. അപ്പോൾ ഒരു ചെറിയൊരു തങ്ങൽ കുറക്കാന്, അല്ലെങ്കിൽ തിങ്ങല്, ആ അപ്പോൾ ചെറിയൊരു തിങ്ങൽ കുറക്കാനേ അത് ഒരു കുറച്ചുകൂടി ഒന്ന് എമർജൻസി ലിഫ്റ്റിംഗ് എന്നുള്ള ലെവലിൽ അതിന്റെ ആ സൈഡത്തെ ചാലിന്ന് കുറച്ചുകൂടി മേൽക്ക് പൊന്തിക്കാൻ പറ്റും. ഇപ്പോൾ ആ ചാലിന്റെ കറക്റ്റിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലേറ്റ എമർജൻസി ലിഫ്റ്റിംഗ് ചെയ്തിരുന്നു. അപ്പോൾ വെള്ളം കൂടുതൽ ആ വെച്ച് കഴിയുമ്പോൾ ഷട്ടറും തട്ടിയാലാണ് എമർജൻസി ലിഫ്റ്റിംഗ് ചെയ്യുക. അപ്പോൾ ചില ആളുകൾ ഈ എമർജൻസി ലിഫ്റ്റിംഗ് ആണ് ചെയ്തു എന്നുള്ള ലെവലിൽ ചില ആൾക്കാർ വിശ്വസിച്ചു, ചില ആൾക്കാർ ഷട്ടർ പൊന്തിച്ചോ ഇനി മൊത്തമായിട്ട് വെള്ളം താഴോട്ട് വരുന്ന വേറെ കുറേ ആൾക്കാരും ചിന്തിച്ചു. അപ്പോൾ ബാക്കിക്കയം റെഗുലേറ്ററിന് ആ ഒന്നര മാസം മുമ്പ് പൊന്തിച്ച അതേപോലെ തന്നെയാണ് അത്. ബാക്കിക്കയം റെഗുലേറ്റർ കൊണ്ട് വെള്ളം കൂടെ കുറേ ചെയ്യില്ല. ഇനി ആ ഷട്ടറിന് തട്ടിയാൽ പിന്നെ വേങ്ങര ഏരിയയിൽ ഒക്കെ ഈ വെള്ളം തിങ്ങൽ കൂടും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ബാക്കിക്കയം ഷട്ടർ പൊന്തിച്ച് ഇനി വെള്ളം കൂടുക കൂടുക എന്ന് ചോദിക്കണ്ട. ബാക്കിക്കയം ഷട്ടർ തുറന്നാലും പൂട്ടിയാലും വേങ്ങര ഏരിയക്ക് വെള്ളം കൂടൂല. അപ്പോൾ ഓക്കെ, പിന്നെ വേനൽക്കാലത്ത് ഡിസംബറിൽ വെള്ളം കൂടും കേട്ടോ. അപ്പോൾ പറ്റ വെള്ളം കുറയുമ്പോൾ ആ ടൈമിൽ വെള്ളം കൂടും. അതായത് ഇപ്പോൾ ഒരു വെള്ളം വരാണ്, അവിടുന്ന് ഒരു ഏതോ ഒരു കിണറ്റുന്നോ മറ്റേ ഉറവ് വരാണ്. ഇത് സാധാരണ അത്യാവശ്യം വെള്ളമായാൽ ഈ ഒരു ഉറവ് വരാറുണ്ട്.